സ്നേഹവും പ്രണയവും ഒക്കെ മനസ്സ് നിറയെ തന്ന് മരിച്ച പെണ്ണിന്റെ മയ്യത്തെടുക്കാൻ നേരത്ത് ചില ആളുകൾ ആ പിയാപ്പിളിനോട് പറഞ്ഞു എന്നാ, ഇങ്ങേ ഒക്കെ ഒരു ഉമ്മ എടുത്താളാ. അവസാനം ഉമ്മ എടുക്കാൻ പോയ മൂപ്പർക്ക് കുറവാകുക, എന്താ ഓളെ ഉമ്മ എടുക്കേ. അവസാനം മൂപ്പര് കൈ പിടിച്ച് അകത്തേക്ക് വന്നത്. അപ്പൊ അങ്ങനെ ഉണ്ട് ചില കുടുംബത്തിൽ, ബാപ്പാരോടും കൂടിയാ പറയുന്നത്. നാൽപ്പത്തഞ്ചാം വയസ്സിൽ മൂത്ത മോളെ കെട്ടിച്ചാ പിന്നെ ബാപ്പാര് സ്വയം വിചാരിക്കും ഞാൻ വയസ്സനായി എന്ന്. ഇല്ലട്ടോ, അൻപത്തിമൂന്ന് കഴിഞ്ഞപ്പോ റസൂലുള്ള ബാക്കി കല്യാണം കഴിച്ച്. അതിന്റെ അർത്ഥം വേറെ പോയി കെട്ടണം എന്നല്ല. അൻപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാലും നിങ്ങൾ ചുറുചുറുക്കുള്ള യുവാക്കളാ. ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ മുപ്പരും മുപ്പത്തിയോട് ഞാൻ നിങ്ങളപ്പനിട്ടോ വണ്ടിമേൽ ഇനി ഓട്ടോറിക്ഷ വെച്ച് പോയാൽ മതി, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ. ഒന്ന് അഥവാ അരേ കൂടെ കൈ ചുറ്റിയാ കുറവോ കുറവ്. രണ്ടാളും കൂടി ഒരുമിച്ച് കല്യാണപ്പരെ പോവാൻ മടിയോ മടി, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കുറവ്. മൂപ്പര് വേറൊരു മൂല പോയിരിക്കും, ഓള് വേറൊരു മൂലയിലും ഇരിക്കും. അമ്പത് വയസ്സോലും ആയിട്ടുണ്ടാവൂല. മക്കളെ കെട്ടിച്ച് അങ്ങക്ക് വയസ്സാവുന്ന ആരാ പറഞ്ഞത്? അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്തുനിന്ന് ജീവൻ വെടിയുന്ന അഥവാ വഫാത്താകുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിന്റെ കൂടെ ഓടി ചാടി മറിഞ്ഞ് കളിപ്പിച്ച് ആന കളിച്ച് എന്തൊക്കെയാ റസൂലുള്ള ചെയ്ത്. ആ അമ്പത് കഴിയുമ്പോഴേക്കും സ്വയം വയസ്സനാകുന്നും വേണ്ട, ഒന്ന് സന്തോഷിക്കണം. അപ്പം ഉമ്മാന്റെ കൈ പിടിച്ച് മൂപ്പരകത്തേക്ക് കയറി പിറ്റേന്ന് മക്കളോട് പറഞ്ഞു എന്നാ, മക്കളെ ഉമ്മാന്റെ കൈ പിടിച്ചപ്പോ ഉമ്മാന്റെ കൈ നിറയെ അങ്ങനെ കറീന്റെ കത്തി കൊണ്ട അടയാളുണ്ട്, ഒരു ഒര. മക്കൾ പറഞ്ഞു കഴിഞ്ഞ പത്ത് കൊല്ലായിട്ട് ഉമ്മന്റെ കൈമേൽ അതുണ്ട്, വാപ്പ പിടിച്ചോ കൈറ്റാ. ഞങ്ങളോട് ചോദിക്കട്ടെ, ഇക്കഴിഞ്ഞൊരു പത്ത് ദിവസത്തിന്റെ അടുക്കോളെ കൈ പിടിച്ച് ഒന്ന് സലാം പറഞ്ഞ് വയസ്സത്തി ആയിക്കോട്ടെ എന്നാലും വേണ്ടിയില്ല, ഒന്ന് കൈ പിടിച്ച് എനിക്കെന്തോ വേദന ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, ഇഞ്ഞങ്ങി കാര്യാക്കണ്ട ഞാൻ പോരും. ഇല്ല, ഞമ്മക്കൊക്കെ ചില ആളുകൾക്ക് ഭാര്യമാര് വെള്ളിയാഴ്ച നെയ്ച്ചോറുണ്ടാക്കാനും പോകാനുമാ, ഓള് ജുമാക്കോലും കൂട്ടിക്കൊണ്ടുപോകാൻ നമ്മളിൽ പലർക്കും താല്പര്യമല്ല. അതെന്താ ചില ഹുത്തുബ കേട്ട അമ്മക്ക് തന്നെ തോന്നും ഇതെങ്ങാൻ ഓള് കെട്ടിനെനിക്ക് സൗകര്യം ഉണ്ടാവൂല, അതുകൊണ്ട് ചിലർ കൊണ്ടുപോകില്ല. ആ കാലഘട്ടം ഞാൻ ആക്ഷേപിക്കല്ല, നിങ്ങൾ അങ്ങനെ ചിന്തിക്കണ്ട. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ വലിയ രസത്തിലാ ജീവിക്കുന്നതെന്നാ. ഇതിനേക്കാൾ എത്രയോ അപ്പുറ രസം. എന്ത് ഭംഗിയാണെന്നറിയോ കുടുംബത്തിൽ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുമ്പോ, എന്ത് സമാധാനാന്നറിയോ വീട്ടിക്ക് കയറി ചെല്ലുമ്പം. അവനാന്റെ വീട്ടിൽ കിട്ടുന്നതിനേക്കാളും സൗകര്യവും സുഖവും സന്തോഷവും ലോകത്ത് വേറെ എവിടെയും കിട്ടൂല. പക്ഷെ അതിനെന്ത് വേണം? നമ്മൾ തുറന്ന് സ്നേഹിക്കാൻ തയ്യാറാവണം. അത് നമ്മൾ ഉള്ളിൽ പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കണം. അവസാനം മരിച്ചു കിടക്കുന്ന നമ്മളെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ ഭാര്യ പറയണം, ഇയാളിൻ്റെ ഒരു വലിയ സൗഭാഗ്യമായിരുന്നു റബ്ബേ എന്ന്. സ്വന്തം ഭർത്താവിനെ കൊണ്ട് മാറി എത്ര ഭാര്യമാരുണ്ടെന്നറിയോ? മൂപ്പര് കെട്ടിയതിന് ശേഷം എനിക്ക് ജീവിതത്തിൽ ഒരർത്ഥം വന്നതെന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് അയാളെ കൂടെ പോന്ന അന്ന് മുതൽ സ്വൈര്യവും സമാധാനവും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളെ നിസ്കാരവും നോമ്പൊക്കെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയെന്നേ ഉണ്ടാവും. പടച്ചോൻ പറയും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറിയവനാ. അതാ ഏറ്റവും നല്ല ബന്ധം. അതൊരു വല്ലാത്ത ബന്ധാ. നമ്മളൊക്കെ ഇപ്പൊ പറയൂലേ, ഓളില്ലെങ്കിൽ നമുക്കിപ്പോ വേറെ കെട്ടാന്ന്. അങ്ങനെയല്ല, അങ്ങനെ ചിന്തിക്കുക പോലും നമ്മൾ ചിന്തിച്ചു നോക്കി. നിങ്ങൾ നമ്മൾ തിരിച്ചെല്ലുമ്പോൾ മയ്യത്താ വീട്ടിന്റെ കൊലായിലുള്ളതെങ്കിൽ സഹിക്കാനാവുമോ? നീണ്ടു നിവർന്ന് കിടക്കുന്ന അവളെ മുഖത്ത് നോക്കിയിട്ട് പറയാൻ പറ്റുമോ, പടച്ചോൻ എൻ്റെ ഏറ്റവും നല്ല സ്വഭാവം ഞാൻ എൻ്റെ ഓക്ക് കൊടുത്തിരുന്നു എന്ന്? അത് പറയാൻ പറ്റാത്ത എത്ര ആളുകൾ നെഞ്ചുറുകി ജീവിക്കുന്നുണ്ടെന്നറിയോ? ഓക്കൊരു സമയം കൊടുക്കാൻ എനിക്ക് കിട്ടിയില്ല, ഓളപ്പരൊരു തമാശ പറയാൻ എനിക്ക് കിട്ടിയില്ല. നമ്മൾ പറയാറുണ്ട്, മാധവിക്കുട്ടീൻ്റെ നെയ്പ്പായസം എന്ന് പറഞ്ഞൊരു നോവലുണ്ട്. അത് വായിച്ച് തീരുമ്പോഴേക്കും നെഞ്ചു പൊട്ടിപ്പോവും. ഒരടുക്കളൻ്റെ ഉള്ളിൽ കൂടെ ഒരു അമ്മ ഭാര്യ ജീവിക്കുക. അവസാനം ആ വീട്ടിലെല്ലാവർക്കും വേണ്ടത് അമ്മ ഉണ്ടാക്കി കൊടുക്കും. ഒരു ദിവസം തിരിച്ചു വരുന്ന ഭർത്താവ് കാണുന്നത് ആ ഭാര്യ മരിച്ചു കിടക്കുന്നതാ. ഭാര്യനെ അയാൾ എടുത്തു കുളിപ്പിക്കും, മക്കളും. അവസാനം അവളെ മറമാടി തിരിച്ചു വന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ മക്കൾ പറയും, പാ വിശക്കണ്. അപ്പൊ ഉപ്പ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് അടുക്കളയിലേക്ക് കയറിപ്പോകുമ്പം അവിടെ കാണുകയാണ് മൂത്തോൻ ഇഷ്ടപ്പെട്ട ചമ്മന്തി, രണ്ടാമത്തോക്ക് ഇഷ്ടപ്പെട്ട മീൻകറി, മൂന്നാമത്തോൻ ഇഷ്ടപ്പെട്ട ചെറിയ പപ്പടം ചെറുതാക്കി പൊരിച്ച്, അയാൾക്ക് ഇഷ്ടപ്പെട്ട ഉണക്കലുമുള്ളൻ. അത് കണ്ട സമയത്ത് അയാൾ നെഞ്ചുപൊട്ടി കരഞ്ഞു വീണ. അവസാന സെക്കൻഡ് വരെ ഒരു കുടുംബത്തിന്റെ ഭാരം ആരും അറിയാതെ കൊണ്ടടക്കുന്നേ. ഞാനൊക്കെ പറയാറുണ്ട്, നാല് ദിവസം പെണ്ണുങ്ങൾ പുരയിൽ നിൽക്കാൻ പോയാൽ നമ്മളെ സർവ്വസമാധാനവും പോയി, ഇട്ടത് തന്നെ പിന്നെ എടുത്തിടേണ്ടി വരും. ഉമ്മാൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് രണ്ടു ദിവസം നമ്മൾ വിചാരിക്കും തിന്ന അടുപ്പിച്ച് തിന്നാന്ന്. രണ്ട് ദിവസങ്ങൾ അടുപ്പിച്ച് ഹോട്ടലിൽ പോയി തിന്നോക്കേണ്ടി മതിയാവും മനുഷ്യരെ. നാല് ദിവസം കൂടാൻ പോകുന്നോളെ ഞാൻ രണ്ടാം ദിവസം രാത്രി കൂട്ടിക്കൊണ്ടുവരും. അതൊക്കെ ദുനിയാവിൽ അറിയേണ്ട സന്തോഷങ്ങളാ. അത് മരിച്ചു കഴിഞ്ഞിട്ട് ഓള അങ്ങ് പോയി, ഞാൻ ഓക്കിപ്പോ എന്താ ചെയ്യേണ്ട ഉസ്താദേ എന്ന് ചോദിച്ച് വരലല്ല പുണ്യം. ഇതേപോലെ തന്നെ കേട്ടോ തിരിച്ച് തൻ്റെ ഭർത്താവിനോട് ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറുന്ന സ്ത്രീയാണ് ഏറ്റവും ഭംഗി. ഒരു പെണ്ണിനെ ആളുകൾ വിലയിരുത്തേണ്ടതും മനസ്സിലാക്കേണ്ടതും എങ്ങനെയാണെന്നറിയോ? ചിലന്മാർക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മളെ ഈ സൗന്ദര്യത്തിലാ ആണുങ്ങൾ മറന്നു വീകുന്നതെന്ന്. ചില ആളുകൾ അത് തെറ്റിദ്ധാരണയുണ്ട്. പെണ്ണിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഓളെ ഈ തേച്ചു മിനുക്കുന്ന പുട്ടിയിട്ട മുഖത്തും ചു ചുപ്പിച്ച ചുണ്ടുമ്മലുമാണ്. അതപ്പോഴത്തെ ഫാഷൻ. ഒരു പെണ്ണിന്റെ ഭംഗി എത്ര ഉണ്ടെങ്കിലും സ്വഭാവവും മനസ്സും നല്ലതല്ലെങ്കിൽ ഒരു വസ്തുവിനും പറ്റൂല. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ഇസ്സത്ത് അവളെ ഭർത്താവിന്റെ മുഖത്തുള്ള സമാധാന, അവള് കൊടുത്ത സമാധാനം. ഒരു വീട്ടിലെ പെണ്ണ് നല്ലോളാന്നറിയണേ കെട്ടിയോനെ നോക്കിയാൽ മതി, ഓൻ്റെ മുഖത്ത് സമാധാനവും ആ വീട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സും അവനുണ്ടെങ്കിൽ. മഹാനായ ഹബീബിന്റെ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിച്ച് ഇമാം ഗസാലി പറയാ, അതാണ് പെണ്ണിന്റെ ഇസ്സത്ത്, നിങ്ങളെ അഭിമാനം. അത് കെട്ടിയോന്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന. ഒരായുസ് മുഴുവൻ കുടുംബം നോക്കാൻ വേണ്ടി വെപ്രാളപ്പെടുന്ന ഒരാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ആണുങ്ങളുടെ സങ്കടങ്ങൾ? ഒരാൺ അനുഭവിക്കുന്ന ത്യാഗത്തിന്റെ ഒരംശന്മാർ നിങ്ങളെ അറിയിച്ചിട്ടില്ല ഒരാണുങ്ങളും. നിങ്ങൾക്കെന്ത് സുഖ, രാവിലെ പോയി പീടിയ കുത്തിരുന്നാ പോരെ, വൈകുന്നേരം ഷട്ടറിട്ട് പോന്നാ പോരെ? പോരാ. ഞാൻ ഈ ജോലി കിട്ടുന്നതിൻ്റെ സ്കൂൾ അധ്യാപകനാകുന്നതിൻ്റെ മുൻപ് ഞാനും ഒരു ചെരുപ്പിൻ്റെ പീടികയിൽ നിന്നിരുന്നു കുറേ കാലം.
അന്ന് ഞാനിങ്ങനെ നേരം വെളുത്ത് ഷട്ടർ പൊക്കും അങ്ങനെ പ്രാർത്ഥിക്കും, പടച്ചമ്പുരാനെ ഇന്നലെ വിറ്റൊന്നിന്ന് തിരിച്ചു വരല്ലേ, ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കച്ചവടമാവണേ. ഇന്നലെ വിറ്റങ്ങാൻ തിരിച്ചു വരുന്നത് നമ്മളെ കവറ് കണ്ടാ നെഞ്ചിൻ്റെ ഉള്ളിന് ഒരു ആന്തല. കാരണം എന്താ, ഇന്നലെ വിറ്റ പൈസ മൂത്തോക്ക് പീസ് അടിക്കാൻ കൊടുത്തിട്ടുണ്ടാവും, രണ്ടാമത്തോക്ക് വേറെന്തിനാ കൊടുത്തിട്ടുണ്ടാവും, തിരിച്ചു കൊടുക്കാൻ പോലും പൈസ ഉണ്ടാവില്ല. ഇനി ആ തിരിച്ചു കൊണ്ടുവരുന്നവനോ ഉള്ള ചീത്തയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് കേൾക്കുകയാണോ, ഞാൻ നോക്കട്ടെ കേട്ടോ, കൊടുത്തു നോക്കട്ടെ. ഓരോരുത്തരും നെഞ്ചുരുകി സമ്പാദിക്കുന്നതാ ഓരോ കാലണൈ. എല്ലാ ജോലിക്കും അതിൻ്റെതായ സങ്കടങ്ങളുണ്ട്. എ സി കുത്തിരുന്നാ മതി എന്നാ ചിലര് പറയാ. ആ ഇരിക്കുന്നവൻ്റെ നെഞ്ചിന്റെ പെടച്ചിൽ നിങ്ങൾ അറിയാഞ്ഞിട്ടാ. ആ ഓരോ തിരിച്ചറിവോടുകൂടി ഒരായുസ് മുഴുവൻ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, പഠിച്ചോനെ ഞാൻ നാളെ കണ്ടിട്ടുണ്ട്, ഞാൻ ഇതിലെ പോകുമ്പം, ഞാനിങ്ങനെ ഏകദേശം നിലമ്പൂരൊരു പ്രോഗ്രാമിന് പോകുമ്പം ഉച്ച സമയത്ത് വെയിലത്തൊരു സാധു ഈ മേലെ മുക്കത്ത് നിന്ന് അരീക്കോട്ടേക്ക് പോകുന്ന ആ വളവിൻ്റെ മേലെ നിന്നിട്ടൊരു തൊണ്ണൂറ് റുപ്യൻ്റെ ബിരിയാണിൻ്റെ കൈമലൊരു കാറും ഒരു ബിരിയാണിയും കാണിച്ചിട്ട് ഓനിങ്ങനെ വിലപേശിയ മുഴുവൻ കാറിൻ്റെ ഡ്രൈവറെ നേരെ നോക്കിയിട്ട് ഓനിങ്ങനെ ആഗ്രഹത്തോടെ നിൽക്കുക. ഞാനൊന്ന് വാങ്ങുമ്പോൾ അയാളോട് ചോദിച്ചു, എത്ര എണ്ണം കൊണ്ട് നിൽക്കും? മുപ്പാണ്. എത്ര എണ്ണം ചിലവായി? മൂന്നെണ്ണം. ഒന്നേ മുക്കാ സമയമാണ്. ഞാൻ ചോദിച്ചു, എപ്പം വന്നതാ? ഞാനൊരു പത്തേ മുക്കാലിന് എത്തിയിട്ടുണ്ട്. ഒരാണ് വേർപ്പ് പറ്റിച്ച് കൊണ്ടുവരുന്നത് അമ്മാരെ നിങ്ങളെ ഭാഗ്യം. നിങ്ങൾക്കിപ്പോഴും കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അത് നിങ്ങളാണ് ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. നിങ്ങളിപ്പോഴും തിന്നുന്നതാരുതാന്നറിയോ? നിങ്ങൾ പോലും അറിയാതെ ഒരാണ് അവൻ്റെ വിയർപ്പ് അവൻ്റെ ചോര വിയർപ്പാക്കി മാറ്റിയതാ. നിങ്ങളിപ്പോഴും ധരിച്ചഹങ്കരിക്കുന്നത് ആരുതാന്നറിയോ? നിങ്ങളും മക്കൾ പോലും അറിയാതെ കുടുംബം കണ്ണീരാവാണ്ടിരിക്കാൻ വേണ്ടി സർവ്വതും മറന്ന് സ്വയം ഹെൽമറ്റിൻ്റെ ഉള്ളിലും ഒറ്റക്കിരിക്കുമ്പോഴും കണ്ണു നിറഞ്ഞ് തുടച്ചെഴുന്നേറ്റ് പോകുന്ന ഒരാണിൻ്റെ അവൻ്റെ ജീവന്റെ ബാക്കി അങ്ങളെ സന്തോഷം. ഓൻങ്ങക്ക് തന്ന അവൻ്റെ ആയുസിന്റെ ബലമാ അങ്ങളെ സമാധാനം. ആ ആണിനൊരു മനസമാധാനം കൊടുക്കാൻ പറ്റിയിട്ടില്ല. നാട്ടിലേത് മനു കുടുംബക്കാരുടെ ഇടയിൽ നിങ്ങൾക്ക് വില ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? അതേ അള്ളാന്റെ റസൂലുള്ളാഹിയും പറഞ്ഞിട്ടുള്ളൂ, കയറി വരുമ്പോൾ ഫഇദാ നളർത ഇലൈഹാ സർറത്തുക, ഓൻ എൻ്റെ നേരെ ഒന്ന് നോക്കി, ഓൻ്റെ എല്ലാ സങ്കടവും മാറി സമാധാനം ഉണ്ടായി. അള്ളാന്റെ ഹബീബ് കയറി വരുമ്പോഴേക്കും ഭാര്യമാര് വാതിൽ തുറന്ന് കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തി റസൂലുള്ളാഹിക്കുള്ള കാരക്കെടുത്തു വരും. ഇനി ഒന്നുമില്ലെങ്കിൽ പച്ചവെള്ളം എടുത്തു വരും. എന്നിട്ട് പുഞ്ചിരിയോടെ മുഖം തെളിഞ്ഞു നിന്ന് സംസാരിക്കും. ഇത് മാത്രമേ ഈ ആണുങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാനൊരാണായതുകൊണ്ട് പറയാ, അത് മാത്രമേ നമ്മളും ആഗ്രഹിക്കുന്നുള്ളൂ. പുരയിലേക്ക് കയറി വരുമ്പം അവനാന്റെ വരുമാനം മനസ്സിലാക്കി ജീവിക്കുന്നൊരു ഭാര്യ, ഞാനില്ലെങ്കിലും മക്കളെ കൃത്യമായി പടച്ചോനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നൊരു ഭാര്യ, തിരിച്ചു വരുമ്പോൾ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് കയ്യിമ്മലുള്ളതാവട്ടെ അല്ലെങ്കിൽ കയ്യിലുള്ളതാവട്ടെ അത് പൊരുത്തപ്പെടുന്നൊരു ഭാര്യ, കയറി വരുന്ന സമയത്ത് ആശ്വാസത്തോടു കൂടി ഒന്ന് ചിരിച്ചോണ്ടെങ്കിലും, എന്ന് പറഞ്ഞാൽ ഒന്ന് മുഖം നന്നാക്കിയിട്ടെങ്കിലും നിൽക്കുന്നൊരു ഭാര്യ. ഇതൊന്നും സൈക്കോളജികൾ പറഞ്ഞല്ല, ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച.
അതിനു പകരം ഓരോരോ കുറ്റങ്ങളും കുറവുകളും നിരത്തി. നിങ്ങൾ ആലോചിച്ച് നോക്കി, മരിക്കുന്ന ഒരാണിന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്ന ഒരു ഭാര്യ നമ്മളെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ. ഞാൻ അവസാനിപ്പിക്കുക. ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ള വഫാത്താകുന്ന നിമിഷം ചെയ്തൊരു കാര്യമുണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് റസൂലുള്ള നേരം വെളുത്ത് സൂര്യൻ ഇങ്ങനെ പൊന്തി വരുന്നേ ഉള്ളൂ. അള്ളാന്റെ ഹബീബിന് വല്ലാത്ത ശ്വാസം മുട്ടൽ തുടങ്ങി. കയ്യിലുള്ളൊരു തോർത്തുമുണ്ട് റസൂലുള്ള മുഖത്തേക്കിടും, മുഖത്തുനിന്ന് വലിച്ചു മാറ്റും. ആയിഷ റളിയല്ലാഹു തആല അൻഹ അത് കണ്ടോടി വന്ന് റസൂലിനെടുത്ത് മടിക്കിടത്തി നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ റസൂലെ നിങ്ങൾക്ക് പറ്റിയത്? പതിമൂന്ന് ദിവസം സുക്കേട് ബാധിച്ച് കടന്ന റസൂലുള്ള പന്ത്രണ്ട് ദിവസവും കാണിക്കാത്ത വെപ്രാളം ശ്വാസം മുട്ടൽ കാണിച്ചപ്പം ആയിഷ ബീവി ചോദിച്ചു, റസൂലെ എന്താ അങ്ങക്ക് പറ്റിയേ? അള്ളാന്റെ റസൂലുള്ള സങ്കടത്തോടെ പറഞ്ഞു, ആയിഷ, നിങ്ങൾ രണ്ടാൾ അനുഭവിക്കുന്ന വേദന ഞാൻ അറിയുന്നുണ്ട്. അന്ന് ഖൈബറിലെ ജൂതപ്പെണ്ണ് തന്ന വിഷമാംസത്തിന്റെ വേദന ഞാൻ അറിയുന്നുണ്ട് ആയിഷ. ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണം അതിവിടെ എവിടെയോ എത്തിയിട്ടുണ്ട് ആയിഷ, അതിന്നെ കൊണ്ടുപോകും. ഇന്ന് സൂര്യൻ അസ്തമിക്കാൻ ഞാൻ ഉണ്ടാവൂല ആയിഷ. അത് കേട്ട ആയിഷ ബീവി എന്ന നമ്മളെ ഉമ്മ റസൂലുള്ളാന്റെ ഭാര്യ ചെയ്യുന്ന എന്താണെന്നറിയോ? റസൂലുള്ളാക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വേഗം ചെയ്തു കൊടുക്കുക. പല്ല് തേച്ച് വിവരമറിയാൻ കയറി വന്ന ആങ്ങള അബ്ദുറഹ്മാന്റെ കൈമന്ന് പല്ല് തേക്കുന്ന കൊള്ളിക്കഷണം പിടിച്ചു വാങ്ങി മറുഭാഗം ചവച്ചരച്ച് രണ്ടു മൂന്ന് തവണ റസൂലുള്ളാന്റെ പല്ല് ഏൽപ്പിച്ചു കൊടുക്കുക ആ ശ്വാസം മുട്ടുന്നതിൻ്റെ ഇടക്ക് ആയിഷ ബീവി. കാരണം ആയിഷ ബീവിക്കറിയ റസൂലുള്ളാക്ക് പല്ല് തേക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇടക്കിടക്ക്. റസൂലിന്റെ പോക്കറ്റിൽ എപ്പോഴും ഒരു അറാക്കിന്റെ കൊള്ളിക്കഷണം ഉണ്ടാകുകയായിരുന്നു എന്നാ. പിന്നെ തണുത്ത വെള്ളം അടുത്തുകൊണ്ട് ചതെടുത്തിട്ട് റസൂലുള്ളാന്റെ മുഖത്താകെ അങ്ങനെ തടവി കൊടുക്കും. അള്ളാന്റെ ഹബീബിന് തണുത്ത വെള്ളം കൊണ്ട് മേല് തടവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടാ. ആ കിടക്കുന്ന കിടത്തത്തിന്റെ ഇടയിൽ എപ്പോഴോ ആകാശത്തേക്ക് കൈവിരലുകൾ ഉയർത്തി മരിച്ചു വീണതാ, വഫാത്തായതാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് യാത്രയാക്കിയ ഒരു ഭാര്യ നമ്മളെ ഉമ്മ ആയിഷ ബീവി. പിന്നെ എഴുപത്തി ആറാമത്തെ വയസ്സിൽ മരിക്കുന്നവരെ ആയിഷ ബീവി പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു രംഗം എന്താണെന്നറിയോ? അവസാന സെക്കൻഡിൽ ഞാൻ ആ അറാക്കിന്റെ കൊള്ളിക്കഷണം ചവിച്ചരയ്ക്കുമ്പം ആ ചവച്ചരച്ച ഉടനെ ഞാൻ റസൂലിന്റെ പല്ലേപ്പിച്ചിട്ടുണ്ട്. അന്നിൻ്റെ ഉമിനീരും റസൂലുള്ളാന്റെ ഉമിനീരും കൂടി യോജിച്ചപ്പം ആ സങ്കടത്തിൻ്റെ ഇടയിലും റസൂലിന്റെ നോക്കി ചിരിച്ചൊരു ചിരിയുണ്ട്, അതെനിക്ക് മറക്കാനാവൂല. ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിലാത്തുൻ, നല്ല പെണ്ണെന്നാൽ കെട്ടിയോന്റെ മനസ്സറിഞ്ഞ് കൂടെ നിന്ന് സ്നേഹിക്കുന്നോളാ, ഓന്റെ സങ്കടം അറിയുന്നോളാ. മരിച്ചടക്കുന്ന ഭർത്താവിന്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കാൻ നേരത്ത് പിയാപ്പന്റെ കണ്ണിന്റെ ചുറ്റുമുള്ള കറുപ്പ് കണ്ടിട്ട് മക്കളോട് പറഞ്ഞു, അമ്മ മക്കളെ ഉമ്മാപ്പാന്റെ കണ്ണൊക്കെ കറുത്തു പോയിട്ടുണ്ട് എന്ന്. മക്കൾ പറഞ്ഞു, ഉപ്പാക്ക് മുമ്പേ കറുത്തിട്ടുണ്ട് ഉമ്മ, ഉമ്മ ഒന്ന് നല്ലോണം നോക്കായിട്ടല്ലേ. ഇപ്പം അങ്ങനെയാ, നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ഉമ്മാരെ പിയാപ്ലന്റെ കൈ പിടിച്ചിട്ട്? നിങ്ങൾക്കെന്തോ വേദന ഉണ്ടോ, സങ്കടമുണ്ടോ, നിങ്ങൾക്ക് എന്താ അസ്വസ്ഥത, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്കുള്ള ബേജാർ, എന്നെ പറ്റി നിങ്ങൾക്ക് തൃപ്തി ഉണ്ടോ? ഇതൊന്നും ചോദിക്കൂല. അവസാനം മരിച്ചിടന്നാ ചിലർ കാണാ ബാവിട്ട് നിലയിട്ട് ഇങ്ങയും കൊണ്ടുവച്ച് പോയില്ല, ഇങ്ങയും കൂടി അങ്ങ് കൊണ്ടുപോയിക്കൂടായിനോന്നൊക്കെ ചോദിക്കല്. അതൊന്നും സ്നേഹമല്ല. ജീവിച്ചിരിക്കുമ്പോ ഒന്ന് കയ്യ് ചേർത്ത് പിടിച്ചാൽ മതി. ആ ബന്ധങ്ങളിൽ പിന്നുള്ള പവിത്ര ബന്ധമാണ് അയൽവാസികളും നമ്മളും തമ്മിലുള്ള ബന്ധം. ഇന്നതൊക്കെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹാബത്ത് പറഞ്ഞു, അയൽവാസികളോടുള്ള ബാധ്യതയെപ്പറ്റി പടച്ച റബ്ബിന്റെ വിശദീകരണവും റസൂലുള്ളാഹിന്റെ കൗലും കേട്ടപ്പം നമ്മളെ സ്വത്തിൽ അയൽവാസിക്ക് കൊടുക്കണമെന്ന് റസൂല് പറയുമോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു. നിങ്ങളെങ്ങാനും സ്ഥലം വിൽക്കുന്നുണ്ടെങ്കിൽ ആദ്യം അന്വേഷിക്കേണ്ടത് നിങ്ങൾ അയൽപ്പക്കക്കാരനോടാവണം. അയൽവാസിയുടെ സ്ഥലത്തേക്ക് കാറ്റ് പോകുമെങ്കിൽ ആ കാറ്റ് തടയുന്ന മതിലുണ്ടെങ്കിൽ ആ മതിൽ നിങ്ങൾ പൊളിച്ചു കളയണം. നിങ്ങളെങ്ങാനും കറിയിൽ ഭക്ഷണം പാകം ചെയ്യുമ്പം അതിന്റെ ഗന്ധം അയൽപ്പക്കത്തേക്കുണ്ടെങ്കിൽ അവനെയും കൂടി പരിഗണിച്ചിട്ടേ നിങ്ങൾ ആ കറി പാകം ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെയാ ഇസ്ലാമിന്റെ നിലപാട്. നിങ്ങളിൽ ഏറ്റവും നല്ല മുഅ്മിനാരാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സഹാബത്തിനോട് റസൂൽ ചോദിച്ചു, മൻ മുസ്ലിം മൻ മുഅ്മിൻ, ആരാണ് മുസ്ലിമും മുഅ്മിനും? അഞ്ചു വക്ത് നമസ്കരിക്കുന്നവനും നോമ്പ് നോൽക്കുന്നവനും സക്കാത്ത് കൊടുക്കുന്നവനും അല്ല. വഹ്സിൻ ഇലാ ജാരിക് ഫതകുൻ മുസ്ലിമൻ ഫതകുൻ മുഅ്മിനൻ. നിങ്ങൾ അയൽവാസികളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവർ ആരാണോ അവനാണ് മുസ്ലിം, അവനാണ് മുഅ്മിൻ. നിങ്ങളൊരു വിശ്വാസിയാണെന്ന് നിങ്ങൾ അയൽവാസി പറയണം. അപ്പൊ ഞാൻ നല്ലൊരു വിശ്വാസിയാന്ന് ആരാ പറയേണ്ടത്? നിങ്ങളല്ല. നിങ്ങൾക്ക് ഞാൻ നല്ലൊരു പ്രാസംഗികനാന്ന് പറയാനുള്ള കഴിവേ ഉള്ളൂ. ഞാനൊരു നല്ല വിശ്വാസിയാണ് എന്ന് പറയേണ്ടത് എൻ്റെ അയൽപ്പക്കത്ത് നിൽക്കുന്ന കാക്കയാ, എൻ്റെ അയൽവാസിയാ. എൻ്റെ അയൽവാസി പറയണം പ്രസംഗിക്കുന്നതിന് കാര്യമുണ്ട് കേട്ടോ, ഓൻ അയൽപ്പക്കത്തുള്ള ഞങ്ങളെ ഒരു സമാധാനാണ്. എന്തിനു ഓടിച്ചല്ല, എന്ത് സങ്കടമെങ്കിലും എന്ത് ചോദിച്ചാലും ഇനി വെള്ളമല്ലെങ്കിൽ പോലും ആ പൈപ്പ് ഇങ്ങിട്ടിട്ടുതരാൻ. ഇന്നതൊന്നുമില്ല. പതിനെട്ട് തികഞ്ഞ നമ്മളെ മകള് ഗർഭം ധരിച്ച് പ്രസവിക്കാൻ കൂട്ടിക്കൊണ്ടുവരുമ്പം ഇരുപത്തിരണ്ട് വയസ്സായിട്ടും അയൽവാസിക്ക് പൈസ ഇല്ലാത്തതിന്റെ പേരിൽ അപ്പൻകുട്ടി അപ്പൊരേ നിന്ന് കൂടെ പഠിച്ച താഴെയുള്ള അപ്പൻകുട്ടീനെ നോക്കി സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അല്ല പറയാ, പടച്ചോൻ വെറുതെ വിടൂല ഓരോരുത്തരെ. തൊട്ടയൽപ്പക്കക്കാരൻ ഭഷ്ടിക്ക് വകയില്ലാതെ ഭക്ഷണം കിട്ടാതെ വെപ്രാളപ്പെടുമ്പം യൂട്യൂബ് നോക്കി ഭക്ഷണം ഉണ്ടാക്കി പൊരയിൽ പിറ്റേന്ന് കാടിവെള്ളത്തിലേക്ക് കളയുന്നവരാണെങ്കിൽ എന്ത് ഇസ്ലാമ മനുഷ്യരെ നമുക്ക് ലോകത്തിന് പരിചയപ്പെടുത്താനുള്ളത്? തോരാത്ത മഴയത്ത് ചോർന്നൊലിക്കുന്ന കൂരന്റെ കീഴിൽ ഓടൊന്നു മാറ്റി വാർപ്പാക്കാൻ വെപ്രാളപ്പെടുന്നവനുണ്ടാകുമ്പം തന്റെ നിലത്തൊന്ന് ഭംഗിയാക്കുന്ന എന്തെങ്കിലും ഒരു ഷീറ്റോ ഒരു ചെറിയ ടൈലെങ്കിലും വിരിക്കാൻ വെപ്രാളപ്പെടുന്നവനുണ്ടാകുമ്പം ലേറ്റസ്റ്റ് മോഡൽ ഗുജറാത്തി ടൈലോ അല്ലെങ്കിൽ ഗുജറാത്തിൽ നിന്നും വന്ന മാർബിളോ കണ്ടതിന്റെ പേരിൽ വിരിച്ചത് കുത്തിപ്പൊളിച്ച് മാറ്റിയിട്ട് റിമോട്ട് കൺട്രോൾഡ് ഗേറ്റ് ഉണ്ടാക്കിയിട്ട് നാട്ടുകാരുടെ ഇടയിൽ പത്രാസ് കാണിക്കുന്നവനാണെങ്കിൽ എന്ത് ഇസ്ലാമാ നമുക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ളത്? എന്ത് ദീനാ നമുക്ക് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ളത്?
അതുകൊണ്ട് തിരിച്ചറിവുണ്ടാവണം. അയൽപ്പക്ക ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ടതാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങളിൽ ഏറ്റവും വൃത്തികെട്ടവനാരാ? നിങ്ങളിൽ ഏറ്റവും വൃത്തികെട്ടവനാരാ? അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കുന്നവൻ. ഓനെക്കാട്ടിലും വലിയൊരു നാറിയൊരു നാട്ടിലില്ല എന്നാ. എന്നെ വിശ്വസിച്ച് എന്നെ അടുപ്പിച്ച അയൽവാസിയുടെ പെണ്ണിനെ മോശം കണ്ണോടെ നോക്കുന്നവനെക്കാളിലും വൃത്തികെട്ടവൻ ദുനിയാവിൽ വേറല്ല. എന്തേ അത് പറയാനുള്ള കാരണം? അതൊരു വിശ്വാസ. ഞാനിപ്പോഴും രാത്രി ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വിളിച്ചേൽപ്പിക്കുന്നുണ്ട്, ആശുത്തങ്ങളൊന്നും ഇങ്ങോട്ട് കണ്ണു കൊടുക്കണേ. പലപ്പോഴും ഒരു മണിക്കും രണ്ടു മണിക്കും നാട്ടിലെത്തുമ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട്, എൻ്റെ പൊരൻ്റെ മുറ്റത്തുള്ള വളക്കിനെ പോലെ തന്നെ ഒരു ട്യൂബ് അപ്പുറത്തെ പൊരയിൽ ഏറെപ്പുറത്തെ ഭാഗത്തേക്ക് ഇട്ടിച്ചിട്ടുണ്ടാവും. ആ തിരിച്ചറിവാണ് ഇസ്ലാം. ആ ബന്ധമാണ് സൗഹൃദം, ആ ബന്ധമാണ് സ്നേഹം. അയൽപ്പക്ക ബന്ധങ്ങൾ പോലും ഇന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സഹൃദയ എന്ന ഈ ഒരു വേദി ഒരുമിച്ച് കൂടാനും ഒരുമിച്ച് സന്തോഷിക്കാനും തെരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു നന്മയാണ്. ആ നന്മ ഇനിയും തുടരണം. പരസ്പരം സഹകരിച്ചും എന്തൊക്കെയാണോ നമ്മളിൽ നിന്ന് ഈ സമൂഹം ആഗ്രഹിക്കുന്നത് അത് കൊടുത്തും ഇണങ്ങിയും ഏറ്റവും നല്ല ആസ്വാദനത്തോടെ ജീവിക്കാൻ നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ ഒരുമിപ്പിച്ചു കൂട്ടുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, മക്കളില്ലാതെ ഒരുപാട് കുടുംബം പരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഞാനത് പ്രാർത്ഥിക്കാൻ ഒരു കാരണമുണ്ട്. ഒരുപാട് ആളുകളും വസിയത്ത് ചെയ്തിട്ടുണ്ട് മക്കളുണ്ടാവാത്ത, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അള്ളാഹുവേ, ഓരോ കുടുംബത്തിനും മക്കളെന്ന അനുഗ്രഹം നൽകി ആ കുടുംബങ്ങളോട് നീ കാരുണ്യം കാണിക്കണമേ. കുടുംബജീവിതത്തിൽ മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആരുടെ സ്വഭാവത്തിനാണോ റബ്ബെ മാറ്റമുണ്ടാകേണ്ടത്, ആ മാറ്റം കൊടുത്ത് ഓരോ കുടുംബങ്ങളിലും സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ. ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു നല്ല മുസ്ലിമായി, ഒരു നല്ല മുഅ്മിനായി, മാതാപിതാക്കളുടെ തൃപ്തി കിട്ടി മരിക്കുന്ന ഒരു നല്ല മക്കളായി, മക്കളോട് നീതി കാണിച്ച മാതാപിതാക്കളായി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഇങ്ങനെയൊരു സദസ്സിലേക്ക് എന്നെ ക്ഷണിച്ചതിനും ഒരു ഉപഹാരം തന്നതിനും എൻ്റെ വാക്ക് കേട്ടതിനും നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെ ഉൾപ്പെടുത്തണം, വേറൊന്നും വേണ്ട. കാരണം ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. ഈ പറഞ്ഞതുപോലെ അത്ര വലിയ പണ്ഡിതനൊന്നും അല്ലട്ടോ. ഇനിയോ ഇൽമു കൂടാൻ വേണ്ടിയിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈമാനോടെ ജീവിക്കാനും ദഅവത്ത് നടത്താനും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാകും. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.